ഇവിടെ വന്നാൽ ഏത് പാലിൽ വേണമെങ്കിലും ചായ തരാം. ഇത് റാത്തി, ചോളസ്ഥാനി റാത്തി.
ഓക്കെ,
ഇന്ത്യൻ പശുക്കളിൽ, നാടൻ പശുക്കളിൽ ഏറ്റവും വലിപ്പം കൂടിയ പശുവാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം നാടൻ പശുക്കൾ തന്നെയാണ്, ഹൈബ്രിഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക സ്നേഹമുണ്ട് അവർക്ക്.
നാടൻ പശുക്കൾ
ഇത് വടകര പശു, മലനാട് ഗിദ്ദ എന്ന് പറയുന്നത്. പന്ത്രണ്ട് ഇനങ്ങളിലായിട്ട് മുപ്പത്തഞ്ച് പേരുണ്ട്. ഇതൊക്കെ കുറേ ഇവിടെ പ്രസവിച്ചുണ്ടായ കിടാക്കൾ തന്നെ. നാടൻ പശു വളർത്തൽ ലാഭകരമാക്കാനാണ് ഞാൻ നോക്കുന്നത്.
നമ്മുടെ ചേച്ചിയുടെ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള നാടൻ പശുക്കളുടെ അത്യാവശ്യം നല്ല കളക്ഷൻസും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മയുടെ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവലങ്ങാടുള്ള നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇവിടെ വീട്ടിൽ തന്നെ അത്യാവശ്യം ഒരു ഫാം കാര്യങ്ങളൊക്കെ നാടൻ പശുവിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേച്ചിയെ പറ്റി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേന്ദ്ര സർക്കാരിൻ്റെ ഗോപാൽ രത്ന പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ക്യാഷ് അവാർഡൊക്കെ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഇസ്രായേൽ പഠന സംഘത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അങ്ങനെ ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് നേരിട്ട് തന്നെ ചേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി ചേച്ചി?
ഇവിടെ തുടങ്ങിയിട്ടിപ്പം എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇവിടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ പശുക്കൾ, നമ്മുടെ ഇന്ത്യൻ ബ്രീഡുകളാണ്.
അതെ, ഇന്ത്യൻ ബ്രീഡുകൾ.
ശരിക്കും ഏത് ബ്രീഡിലാണ് തുടങ്ങിയത് നമ്മൾ?
ആദ്യം മലനാട് കിട്ട എന്ന് പറയുന്ന ചെറിയ പശുവിൽ തുടങ്ങി.
നമ്മുടെ നാടൻ ബ്രീഡ് തന്നെ.
ആ, നാടൻ ബ്രീഡ്.
അങ്ങനെ ഇപ്പോൾ മൊത്തത്തിൽ എത്ര നമ്മുടെ ബ്രീഡുണ്ട്? നമ്മുടെ തനതായ ബ്രീഡുകൾ എത്ര എണ്ണം ഉണ്ട്?
പന്ത്രണ്ട് ഇനങ്ങളിലായിട്ട് മുപ്പത്തഞ്ച് പേരുണ്ട്.
മുപ്പത്തിയഞ്ചോളം. അത് ഏതൊക്കെ വെറൈറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് റഫായിട്ട് പറയാൻ പറ്റുമോ?
അതിൽ ഇപ്പം നോർത്ത് ഇന്ത്യൻ, അതായത് അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ഗിർ, കാങ്കരേജ്, റെഡ് സിന്ധി, റാത്തി, സഹിവാള്, ഇതെല്ലാം നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളതാണ്. പിന്നെ വരുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ പശുക്കൾ വെച്ചൂര്, കപില, കാസർഗോഡ് കുള്ളന്, ചെറുവള്ളി, മലനാട് കിട്ട, അങ്ങനെ.
ശരിക്കും ഈ നാടനോട് എന്താ പ്രത്യേകിച്ചൊരു ക്രൈസ്, ഇത് ഇത്രയും വെറൈറ്റി തിരഞ്ഞെടുക്കാനായിട്ട്?
എൻ വെറൈറ്റി വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ തന്നെ ആ പശുവിനെ കറക്കും. അതിൻ്റെ പ്രസവമൊക്കെ ഞാൻ തന്നെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പശുവിനോടുള്ള ചെറുപ്പം മുതലൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വീട്ടിലൊരു അംഗത്തെ പോലെയായിരുന്നു ഞങ്ങളുടെ വീട്ടിലെ പശു എന്നൊക്കെ പറഞ്ഞാലേ. ഒരു പ്രത്യേകം പേരൊക്കെ ഇട്ട് വിളിച്ച് അതിന് പത്ത് പ്രസവിച്ച പശു അത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെയുള്ള ഇതൊക്കെ ഭയങ്കര ഞങ്ങൾക്കൊരു സന്തോഷമായിരുന്നു പഠിക്കുന്ന കാലത്തൊക്കെ.
ഓ,
ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളാണ്. അപ്പോൾ പുല്ലെത്താൻ പോകുന്നതൊക്കെ ചിലപ്പോൾ ഒന്നിച്ച്, അതിൻ്റെ പാല് ഞങ്ങൾ തന്നെ കുടിക്കുന്നു, പുറത്തൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ചെറുപ്പത്തിലൊരു ഇഷ്ടം പശുക്കളോട് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, വീട്ടിലിപ്പോൾ ചുമ്മാ ഇരിക്കുമല്ലേ, ഞാൻ പറഞ്ഞു നമുക്ക് പാല് കുടിക്കാൻ വേണ്ടി ഒരു പശുവിനെ മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നേ തുടങ്ങി, പിന്നെ പല ഇനങ്ങളായിട്ട് ഇവിടെ വന്നു. അങ്ങനെ ഇപ്പം മുപ്പത്തഞ്ച് പശുക്ക ഇങ്ങനെ പശുവും കിടാക്കളുമായിട്ടുണ്ട്. ഇതിൽ കുറേ വിറ്റ് പോകുന്നുണ്ട് എനിക്ക്.
ആ നാടൻ പശുക്കൾ തന്നെ എത്രയുണ്ട്?
നാടൻ പശുക്കളെ തന്നെ ഞാൻ ഓരോ ബ്രീഡ് അങ്ങനെ വിറ്റ് പോകുന്നുണ്ട്. ക്രോസ് ഇല്ലാതെ തന്നെ ആ കുട്ടികളെ സെയിൽ ചെയ്യുന്നുണ്ട്.
നമ്മളിതിൻ്റെ എല്ലാ കുട്ടികളെ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പം ഓരോ ബ്രീഡും ക്രോസ് ആകാതെ അതാത് ബ്രീഡ് തന്നെ ആക്കി കൊടുക്കാൻ നോക്കുന്നുണ്ട്.
ഓക്കെ, തനത് ബ്രീഡ് തന്നെ നമുക്ക്.
തനത് ബ്രീഡ് തന്നെ ആക്കാൻ നോക്കുന്നുണ്ട്.
ഓക്കെ,
ഇത് കങ്കയമാണ്, തമിഴ്നാടിൻ്റെ ഒരു ബ്രീഡാണ് കങ്കയം.
കങ്കയം. ആ,
കങ്കയം. ഇത് റാത്തി, ചോളസ്ഥാനി റാത്തി. ഇതും പഞ്ചാബിൻ്റെ ഒരു ബ്രീഡ്.
പഞ്ചാബ്. അത് വൈറ്റും ഒരു ആയിട്ട് നല്ലൊരു ഭംഗിയാണ്.
ആ വൈറ്റും ഡോട്ടൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രത്യേക ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഒരു ആട കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. ഇത് പിന്നെ നമ്മുടെ ഗീറ്,
ഇത് ഗിറ്, ഗുജറാത്തിൻ്റെ ഗിറ് തന്നെ. ഇതാ ആ ലക്ഷണമൊത്ത്.
അതിൻ്റെ അത് എല്ലാ ലക്ഷണങ്ങളും ഒത്തിട്ടുണ്ട്.
ആ ആ
ഹമ്പ്, അതിൻ്റെ ചെവി, ആ കൊമ്പിൻ്റെ ഒരു ഹൈലൈറ്റ് കാര്യങ്ങളെല്ലാം ഒത്ത നല്ലൊരു ഗീർ പശുവാണ്.
ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് പത്ത് പാല് കിട്ടിയ പശുവാന്ന് ഞാൻ പറഞ്ഞത്.
പത്ത് കിട്ടിയതാണ് കന്നി പേരിന്.
ഇത് കന്നിപ്പേറ, കന്നിപ്പേറിൽ കിട്ടിയതാ. ഇപ്പം രണ്ടാമത്തെ ചെനയാണ്, അഞ്ച് മാസം.
ഇത് എവിടെ നിന്ന് എടുത്തത്? ഗുജറാത്തിന്റെ ഡയറക്റ്റ് കൊണ്ടുവന്ന
ഇതെനിക്ക് അല്ലല്ല, ഇതെനിക്കൊരു ഒരു വീട്ടിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ മേടിച്ചതാണ്.
കിട്ടിയതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കൊച്ചായിരുന്നു കൊണ്ടുവന്ന്, പിന്നെ ഇവിടുന്ന് വള വളർന്നായതാണ്.
ഇതേതാണ്? അതിൻ്റെ കൊമ്പാണ് ഹൈലൈറ്റ് കേട്ടോ.
ഇത് കാങ്കരേ കാങ്കരേജ്.
കാങ്ക്രേജ് ആണ്. ഓക്കെ ഓക്കെ.
ഇന്ത്യൻ പശുക്കളിൽ, ഈ നാടൻ പശുക്കളിൽ ഏറ്റവും വലിപ്പം കൂടിയ പശുവാണ് കാങ്കരേജ് എന്ന് പറയുന്നത്. ഇതിനും ഇപ്പോൾ എനിക്കൊരു എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു മാസം ആയുള്ളൂ.
ഇത് സ്വദേശം എവിടെയാണ് ശരിക്കും?
ഗുജറാത്ത് തന്നെ, ഗുജറാത്ത്.
ഗുജറാത്ത് തന്നെയാണല്ലേ? കാങ്കയം.
ഇതും കാങ്കരേജാണ്, രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടിയാണ്.
രണ്ട് വയസ്സ് കഴിഞ്ഞു. പക്ഷെ ഇത് ഇതിനപ്പം എന്ത് പ്രായമുണ്ട്?
ഇതിനൊരു എനിക്ക് തോന്നുന്നു ഒരു പത്തെങ്കിലും കാണുമായിരിക്കും, പത്ത് വയസ്സേലും കാണും.
പത്ത് വയസ്സ് വരെ.
കാരണം അത്രയും കൊമ്പയിൽ വളയം വന്നിട്ടുണ്ട് അവള് ഇവൾക്ക്.
Okay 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 okay. അപ്പോൾ ഇതിന് രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ.
ആ
ഇത് ഡെലിവറി കഴിഞ്ഞാണോ?
ആയി ഇല്ല ആയില്ല, കുത്തി വെച്ചിട്ടുമില്ല, ആയിട്ടില്ല, വളർച്ചയായിട്ടില്ല.
ആയിട്ടില്ല. കുത്തി വെച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര എത്ര ഇതിലാ ഇതിലാണ് കുത്തി വെക്കാറ്?
ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ നാടൻ പശുക്കൾ വലുതിനൊക്കെ ഈ ഗിറ് കാങ്കരേജൊക്കെ ഒരു അതിൻ്റെ കുത്തിവയ്പ്പ് ആകണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് വയസ്സിൽ എടുക്കുന്നുണ്ട് ഹീറ്റ് കാണിക്കാൻ.
മൂന്ന് വയസ്സ് വരെ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ
ഇത് താർപാർക്കർ, അമ്മയും മകളുമാണ്.
അമ്മയും മോളുമാണോ?
ആ അമ്മയും മോളുമാണ്. അപ്പം അമ്മ ചെനയാണ്, അഞ്ച് മാസം ചെനയാണ്.
ഓക്കെ.
മോള് ആയിട്ടില്ല, എനിക്ക് തോന്നുന്നു രണ്ടര ആയിട്ടുണ്ട്.
മോളിന് എത്ര വയസ്സായി? രണ്ടര വയസ്സായിട്ടുണ്ട്. ശരിക്കും കുറച്ചുകൂടെ ഇപ്പം ഈ മഴ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇച്ചിരി കളറിലൊരു ചെറിയൊരു ഇത്.
ആ അവർ പ്രസവിക്കുന്ന സമയമാകുമ്പോഴത്തേനും നല്ല വൈറ്റായിട്ട് മാറും, ഈ നിറം പോകും.
നല്ല വൈറ്റ് ആണല്ലേ? കാണാൻ നല്ല ഭംഗിയുള്ളൊരു പശുവാണ് താർപാർക്കർ.
ആ പശുവാണ്.
എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ് അതിനെ കാണാനായിട്ട്.
ഉണ്ട് അവരെയൊക്കെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പശു താർപാർക്കറാണ്.
താർപാർക്കർ തന്നെയാണ്.
ഈ ഉള്ള പശുക്കളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അവളെയാണ്.
അതായത് നമ്മുടെ രാജസ്ഥാൻ ബ്രീഡല്ലേ ഇത് താർ?
രാജസ്ഥാൻ ബ്രീഡാണ്. ഒരു പ്രത്യേക ഒരു സ്നേഹം അവർക്ക്.
ഒരു കാര്യത്തിൽ ഈ നാടൻ പശു വളർത്തൽ ശരിക്കും ലാഭകരമായുള്ള ഒരു കാര്യമാണ് ചേച്ചിയുടെ?
നാടൻ പശു വളർത്തൽ ലാഭകരമാക്കാനാണ് ഞാൻ നോക്കുന്നത്. അതായത് പാല് കൂടുതലുള്ള പശുവിനെ നമുക്ക് ലാഭകരമാക്കാം.
ഓക്കെ
ഇപ്പം വെച്ചൂർ പശുവിനെ നമുക്കിപ്പോൾ ഹൈബ്രിഡ് താരതമ്യം ചെയ്യാൻ പറ്റില്ല, പാല് കുറവാണ്.
ഓക്കെ.
അപ്പം പാല് കൂടുതലുള്ള ഗിറ്, താർപാർക്കർ, കാങ്കരേജ് ഇങ്ങനെയുള്ള നല്ല പാലുൽപാദനമുള്ള നല്ല നാടൻ പശുക്കളുണ്ടെങ്കിൽ നമുക്ക് ഉൽപാ നല്ല വരുമാനമാക്കാൻ പറ്റും.
പലരും ഈ നാടൻ പശുക്കളെ വളർത്തുന്നത് വളർത്താത്തത് ഞാൻ കണ്ടിരിക്കുന്നത് ഈ പ്രോഫിറ്റ് കുറവ് എന്നുള്ള രീതിയിലാണ്.
ആ ഓക്കെ.
ചേച്ചിയുടെ എക്സ്പീരിയൻസ് എന്താണത്?
എൻ്റെ എക്സ്പീരിയൻസ് ചെറിയ പശുവിന് നമുക്കൊരു ഒന്നര ലിറ്റർ പാല് പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ,
അപ്പം വലുത് വെച്ചപ്പോൾ വളരെ ചെറുതല്ലേ. അപ്പോൾ ചെറിയ പശുവിന് അത് അതനുസരിച്ച് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഗിറൊക്കെ ആണെങ്കിൽ എനിക്കിവിടെ മാക്സിമം പത്ത് ലിറ്റർ പാല് കിട്ടിയ ഗിർ പശു ഉണ്ട്, കന്നിപ്പേർ തന്നെ പത്ത് ലിറ്റർ കുഞ്ഞു കുടിച്ചതിന് ശേഷം കിട്ടിയവരുണ്ട്.
പത്ത് ലിറ്റർ വരെ.
അപ്പോൾ അത് ഞാൻ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്.
ഓക്കെ, ഏറ്റവും മിൽക്കായതുകൊണ്ട്
ഏറ്റവും മിൽക്കായതുകൊണ്ട്. അപ്പോൾ നെയ്യാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഓക്കെ,
പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ചാണകം വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം നാടൻ പശുക്കൾ തന്നെയാണ്. ഹൈബ്രിഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക സ്നേഹമുണ്ട് അവർക്ക്, നമ്മൾ മനുഷ്യരോടൊക്കെ ഒരു ഇണക്കവും, മറ്റു പശു പോലല്ല.
നാടൻ പശുക്കൾ.
ഒക്കെ അതിൻ്റെ വ്യത്യാസങ്ങൾ.
ഓക്കെ ഓക്കെ,
പിന്നെ സ്വതവേ പറഞ്ഞാൽ അസുഖങ്ങൾ ഒത്തിരി കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെ നോക്കാൻ അധികം ഡോക്ടർമാർ വരാറില്ല. വരുന്നത് മുഴുവൻ ഹൈബ്രിഡിൻ്റെ തൊഴുത്തിലാണ് കൂടുതലും ഡോക്ടർ വരുന്നത്.
വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ ഞാനീ പാ പാലിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് ലിറ്റർ പാലുള്ള ഒരു ഗിർപശു ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ വെച്ച് ആണെങ്കിൽ എത്ര രൂപ കിട്ടും നമുക്ക് ഒരു ദിവസം?
അതെ അതെ.
നല്ല പാലുള്ള നാടൻ പശുവാണെങ്കിൽ നമുക്ക് വരുമാനം തന്നെ ആക്കാം.
നമുക്കിവിടെ ഇതിൻ്റെ വിപണനവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് പാലിൻ്റെ?
ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ തന്നെ പാല് കുറച്ച് സെയിൽ പോകുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇടയ്ക്ക് വിളിച്ച് പറയും, ചേച്ചി ഒരു രണ്ട് ലിറ്റർ അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ അഞ്ച് ലിറ്റർ എടുത്ത് വെക്കാൻ പറയും. അപ്പം ഞാനത് എടുത്ത് ഫ്രീസറിൽ വെച്ചേക്കാം, അവർ വന്ന് ഒന്നിച്ചെടുത്തോണ്ട് പോവുക ചെയ്യുന്നത്.
ഓക്കെ. നമ്മൾ ഈ നാടൻ പശുവിൻ്റെ മിൽമയിൽ കൊടുക്കുന്നുണ്ടോ?
ഇല്ലില്ല, കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല.
പുറത്ത് കൊടുക്കും? അല്ല, മറ്റേ ഹൈബ്രിഡോ?
ഹൈബ്രിഡ് മാത്രമേ പുറത്ത് കൊടുക്കൂ. അതായത് മിൽമ കൊടുക്കുന്നത് ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ഓൺലി.
പിന്നെ അത് ഇഷ്ടമുള്ള പാൽ ഇവിടുന്ന് മേടിക്കുന്നവരുണ്ട്. അതായത് ആട്ടുംപാലുണ്ട്, എരുമപ്പാലുണ്ട്, നാടൻ പശുവിൻ്റെ പാലുണ്ട്, ഹൈബ്രിഡ് പശുവിൻ്റെ പാലുണ്ട്. അങ്ങനെ പലരും പല വിലയാണ്. ഓരോരുത്തർക്കും ഏതാണോ ഇഷ്ടം അതനുസരിച്ച് മേടിക്കാം.
ഏത് പശുവിനെ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ കറന്ന് നമ്മൾ കൊടുക്കും.
ആ ഇനിയിപ്പോൾ റാത്തിയുടെ വേണമെങ്കിൽ റാത്തിയുടെ തരാം, കാങ്കരേജിന് വേണമെങ്കിൽ അത് തരാം, ഗിറ് വേണമെങ്കിൽ അത് തരാം. ഇവിടെ വന്നാൽ ഏത് പാലും തരാം. പക്ഷേ പാലെല്ലാം ഓർഗാനിക്കാണ്. നമ്മൾ കെമിക്കലൊന്നും കൊടുക്കാതെ പച്ചപ്പുല്ല്, കച്ചി, നാടൻ പൊടിത്തീറ്റകൾ മാത്രം കൊടുത്തെടുക്കുന്ന പാൽ. അതാണ് ഈ എൻ്റെ പശുവിൻ്റെ വളത്തിലെ പ്രത്യേകത.
ശരിക്കും നമ്മൾ നാടൻ പശുവിനെ നമ്മളെ വീടിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതിന് പ്രത്യേകിച്ച് കാര്യമല്ലോ ഉണ്ടോ?
അതെ. ആ പ്രത്യേകിച്ച് ഇന്ന് അന്ന് ഇവിടെ വീട് വെച്ചപ്പം ഇവിടെ ഈ ചെറിയൊരു കുഞ്ഞു തൊഴുത്തേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതാണ് നമ്മുടെ തുടക്കം അല്ലേ?
ആദ്യത്തെ കുഞ്ഞു തൊഴുത്ത്.
ഓക്കെ. ഇത് നമ്മുടെ ഇപ്പം നിലവിൽ നമ്മുടെ നാടൻ പശുക്കൾ, നമ്മുടെ കേരളത്തിന്റെ ബ്രീഡ്, തനത് ബ്രീഡ്
തനത് ബ്രീഡുകൾ തന്നെ. ഇത് വടകര പശു.
വടകര,
ഇത് മലനാട് അല്ല, ഇത് മറ്റേ കാസർഗോഡ് കുള്ളൻ.
കാസർഗോഡ് കുള്ളൻ. ഇതിപ്പോൾ എത്ര വയസ്സുണ്ട്?
കാസർഗോഡ് കുള്ളൻ. ഇവക്കൊരു ആറ് വയസ്സിലുണ്ട്. ഇതിപ്പം നാല് പ്രസവിച്ചു.
ആറ് വയസ്സ്. കുട്ടികൾ കൊടുക്കാനുണ്ടോ? നാല് പ്രസവിച്ചു.
ആ അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്ന വൈറ്റ് അവിടെ നിൽപ്പുണ്ട്.
വൈറ്റ് നിൽപ്പുണ്ടല്ലേ?
ഇതും മൂന്ന് പ്രസവിച്ചു. ഇതിൻ്റെ ആ ആ കാസർഗോഡ് ഇതിൻ്റെ ആ ആ കുഞ്ഞാണ് ആ നിൽക്കുന്ന റെഡ്, ഈ റെഡ്.
കാസർഗോഡ് കുള്ളൻ, ഈ റെഡ് അല്ലേ?
ആ അത് പ്രസവിച്ചു.
ഓക്കെ ഓക്കെ.
അതിൻ്റെ കുഞ്ഞാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
അല്ല, കാസർഗോഡ് കുള്ളൻ അപ്പോൾ ഇതിൽ ഇറക്കിയതാണ് അത് കാസർഗോഡ് കുള്ളൻ്റെ.
അല്ല, ഇവളുടെ ഇവളുടെ മകളാ ഇത്.
ഓ
ഇവളുടെ മകളാണ് ഇത്, ഇവളുടെ മകളാണ് അത്, അവളുടെ മകനാണ് ആ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പേരൊക്കെ ഉണ്ട്.
എല്ലാത്തിനും പേരിട്ടിട്ടുണ്ടോ?
ആ ഇടയ്ക്ക് ആദ്യം കൊണ്ടുവന്നവർക്കെല്ലാം പേരിടുമായിരുന്നു. എന്നാലും പേരുണ്ട്, ഒരുമാതിരി പേർക്കൊക്കെ പേരുണ്ട്.
ഓക്കെ ഓക്കെ. ഇതെല്ലാം ഇപ്പൊ ഇതൊക്കെ ഇതെല്ലാം കാസർഗോഡ് കുള്ളൻ തന്നെ,
ഇത് അല്ല, ഇത് ഇവളുടെ കുഞ്ഞാ. ഇത് വെച്ചൂരിൻ്റെ ഒരു കുഞ്ഞാ.
വെച്ചൂരിന്റെ കുട്ടിയാണല്ലേ?
ആ വെച്ചൂര് കുട്ടി.
Okay okay. അല്ലാതെ ഏതാണോ മറ്റേ മലനാളി ഈട്ട ഈത്ത.
അതാണ് മലനാട് കിട്ട ഗിദ്ധ. ആ മലനാട് ഗിദ്ധ എന്ന് പറയുന്നൊരു ബ്രീഡ്.
അധികം ഹൈറ്റ് ഇല്ല, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പശുവാണ്.
വെച്ചൂരിൻ്റെയൊക്കെ പോലെ തന്നെയാണ്, അധികം ഹൈറ്റ് ഇല്ല, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഉള്ളൂ.
കൊമ്പ് ഒരു സൈഡിൽ അല്ലേ?
കൊമ്പ് ആ ഇങ്ങ ഇങ്ങനെ നിൽക്കുന്ന കൊമ്പ ഈ ബ്രീഡിൻ്റെ എല്ലാം അങ്ങനെയാണ് കൊമ്പ്.
ഓക്കെ ഓക്കെ ഞാനങ്ങനെ ഫസ്റ്റ് ടൈം കാണുവാണ് കേട്ടോ.
പക്ഷെ ഇത് കാ ആ കാസർഗോഡിലാണെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നാ.
ഓക്കെ
അങ്ങനെയായിരുന്നു ഇത്ര നാൾ ആൾക്കാരോടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കൊല്ലത്തൊരു ഫാമുണ്ടല്ലോ, എഴുമട്ടൂരുള്ള അജയകുമാർ സാറിൻ്റെ, അവിടെ ചെന്നപ്പോഴാണ് ഈ ബ്രീഡ് തന്നെ ഒന്നിച്ച് നിൽക്കുന്നു.
ഓക്കെ ഓക്കെ ഓ
അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി ഇതാണ് മലനാട് കിറ്റ എന്നുള്ളത്.
ഓക്കെ ഓക്കെ മലനാട് ഈറ്റ ഡെയ്സി.
പേര് ഡെയ്സി എന്നാണ്.
എന്ത് പാല് കിട്ടുന്നുണ്ട്?
പ്രായമുണ്ട്, എനിക്കൊന്ന് പത്ത് പതിമൂന്ന് വയസ്സേലും കാണും.
എന്ത് പാല് കിട്ടുന്നുണ്ട് ഇവർക്ക്?
ഒന്നര ലിറ്റർ ഉള്ളൂ.
ഒന്നര ലിറ്റർ. ഇതെല്ലാം ഈ പറയുന്ന ഒന്നര.
ആ ഇതൊക്കെ ആ അവൾക്ക് ഇച്ചിരി കൂടുതലുണ്ട്. ആ ലാസ്റ്റ് നിൽക്കുന്നതിന് എനിക്കൊരു രണ്ടര മൂന്നടുത്ത് കിട്ടും. ആ പശുവില്ലേ റെഡ്, അതിന് ഇച്ചിരി ആ നെയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, റേറ്റും കൂടുതലാണ്.
ഓക്കെ. ഇതിന്റെ നെയ്ക്ക് നല്ല റേറ്റ് ആണല്ലേ? എങ്ങനെയാണ് കൊടുക്കുന്നത് നെയ്യ്?
നെയ്യ് ഞാൻ എനിക്കെന്ന് വെച്ചാൽ ഞങ്ങൾ വൈകുന്നേരമായി നെയ്യ് എടുക്കുന്നത്, രാവിലെ സമയമില്ലല്ലോ.
ഓക്കെ,
അപ്പോൾ അതെടുത്ത് ഒരുക്കി റെഡിയാക്കി ചില്ലിൻ്റെ കുപ്പിയിലാക്കി വെക്കും. എപ്പോൾ ഓർഡർ വരുന്നോ ഞങ്ങൾ കൊറിയർ അയക്കും ചെയ്യുന്നത്, കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും. എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങൾ? അപ്പം
അത് കൊറിയർ അയക്കുന്നതിന് ഇപ്പോൾ ഒരു നൂറോ നൂറ്റമ്പത് രൂപയ്ക്കുള്ള കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
അതല്ല, മൊത്തത്തിൽ നമ്മുടെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കാരണം നമ്മൾ നൂറ്റി ഇരുപത് രൂപ ഒരു ലിറ്ററിൻ്റെ ആ അത്രേ ഉള്ളൂ.
പ്ലസ് കൊറിയർ ആണെങ്കിൽ കൊറിയർ ചാർജ്.
അപ്പം നമ്മൾ വെച്ചാൽ ഞങ്ങൾക്കൊരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാലുണ്ടെങ്കിൽ ഒരു കിലോ നെയ്യായി.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ കുട്ടി അല്ലേ?
ആ ഇത് വെച്ചൂരിൻ്റെ ഒരു ബുള്ളാണ്. ഇത് എരുമ, മുറ, ചുരുളി, ചു കൊമ്പിങ്ങനെ ചുരുണ്ട്.
എരുമ അല്ലേ? മുറയാണല്ലേ? ആ അത് തന്നെ, ചുരുണ്ട കൊമ്പുള്ള മുറ പോത്ത്. ഞാൻ മുറയുടെ ശരിക്കും പറഞ്ഞ എരുമയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ആണോ? ആ ഇതിപ്പോൾ എനിക്ക് മൂന്നാമത്തെ പ്രസവമാണ്.
ഇതിപ്പോ എത്ര വയസ്സുണ്ട്? മൂന്നാമത്തെ പ്രസവം.
പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട് രണ്ട് നേരവും കൂടെ ആയിട്ട്.
കുട്ടി ഏത് കുട്ടിയാണ് ഇറങ്ങിയത്?
കുട്ടി ഇപ്പോൾ പോത്തുംകുട്ടൻ അതേ ഇരിക്കുന്നു.
പോത്തുംകുട്ടൻ തന്നെയാണ് അല്ലേ? Okay okay okay. നമുക്ക് ആളെങ്ങനെയുണ്ട് ശരിക്കും ഇവനെ കറക്കാനൊക്കെ? ഈ എരുമ
പാവം ഇല്ലല്ലോ, ഒരു ശല്യമൊന്നുമില്ല, ഞങ്ങളോടൊന്നും ദേഷ്യമൊന്നുമില്ല. പക്ഷെ പുറത്തുനിന്ന് ആൾ വന്നാൽ ഇഷ്ടമില്ല, പിടിക്കാൻ ചെല്ലുന്നൊന്നും ഇഷ്ടമൊന്നുമില്ല അവൾക്ക്.
ദേഷ്യമൊന്നും അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അതിന്റെ കുട്ടിയാണ് ഇപ്പൊ ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അതിൻ്റെ കുട്ടി ഇപ്പം രണ്ട് മാസമായുള്ളൂ അവനുണ്ടായിട്ട്.
രണ്ട് മാസം. ഇൻസെമിനേഷൻ ആയിരുന്നോ?
ആ
ഓക്കെ. ഏത് ബുള്ളിന്റെ? പ്രത്യേകിച്ച് ചാമ്പ്യൻ അങ്ങനെ നോക്കിയിട്ടില്ല.
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇല്ല ഇല്ല, ഞാൻ ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ട് എരുമേനെ മേടിക്കുന്നത്. എരുമയെന്ന് പറയുന്ന നാടൻ പശുവിൽ പെട്ടതാണ് എരുമയും.
ഓക്കെ
ആ ഹൈബ്രിഡ് പശുവിൽ പെട്ടതല്ല, നാടൻ പശുവിൻ്റെ ഇനത്തിൽപ്പെടുന്നതാണ് ഈ എരുമയും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഇവളുടെ പാല് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ് രൂപ. നല്ല കട്ടിയുള്ള ഏറ്റവും.
ആ കട്ടിപ്പാലും വേറൊരു ടേസ്റ്റാണ്. തൂ വെള്ളപ്പാലാണ്, നല്ല വൈറ്റായിരിക്കും പാല്.
ആ ഹാ
ചായയൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇവളുടെ പാല്. അപ്പം ഇവിടെ വന്നാൽ ഏത് പാലിൽ വേണമെങ്കിലും ചായ തരാം.
ഓക്കെ ഓക്കെ. ഇത് ആ എൻ്റെ കുട്ടിയാണല്ലേ?
ഇത് അവിടെ കണ്ടില്ലേ റെഡ്, അതിൻ്റെ കുഞ്ഞാ. അപ്പം അവിടെ നിൽക്കാൻ ഇടയില്ലാത്ത കാരണം അവളിങ്ങ് പോന്നു.
Okay okay okay. അപ്പോൾ ഇത് നമ്മുടെ ഗീറിൻ്റെ ഒക്കെ
ആ ഇത് ഗിർ ഗിർ പശുക്കൾ.
ഇത്,
ഇത് കൊല്ലം കൊല്ലത്തുനിന്ന് വന്നാണ്.
പക്ഷെ ഇതിന്റെ കൊമ്പിൽ വ്യത്യാസം തോന്നുന്നുണ്ടല്ലോ. ഓക്കെ
പലതും ഗിർ പല ടൈപ്പുണ്ട്.
ഓക്കെ.
ആണ്
ഗീർ മൊത്തം എത്ര പശുക്കൾ ഇപ്പോൾ ഇവിടെ?
ഗിറ് പത്ത് പേരുണ്ടെന്ന് തോന്നുന്നു.
പത്ത് പേര്. കൂടുതലും ഗീറിന്റെ കളക്ഷൻസ് ആണല്ലോ.
ആ
അതെന്താണ് പ്രത്യേകിച്ച് അതിനോടൊരു താല്പര്യം?
അതായത് ഗിറ് നമ്മുടെ ഇന്ത്യയുടെ പാൽക്കാരി എന്ന് പറയുന്ന പശുവാണ് ഗിറ്.
ഓക്കെ,
പാല് കൂടുതൽ കിട്ടുന്ന ഗിർ പശുവിന് തന്നെയാണ് കൂടുതൽ.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൂടുതൽ നിർത്തിയിരിക്കുന്നത് അല്ലേ?
ആ അപ്പം നമുക്ക് പാലാണല്ലോ വേണ്ടത്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഗിർ ഇച്ചിരി കൂടുതൽ വന്നു. ഇതൊക്കെ കുറേ ഇവിടെ പ്രസവിച്ചുണ്ടായ കിടാക്കൾ തന്നെയാണ്, കിടാക്കൾ.
നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പശുക്കളാണല്ലേ? ഓക്കെ ഇതിൽ തുടക്കക്കാരി ആരാ ആരാ ആരാ?
പിന്നെ പിന്നെ ഗിറോ ഗിറിനിപ്പം നമ്മൾ അപ്പുറത്ത് അവിടെ കണ്ടില്ലേ ആ ഒരു ഗിർ.
ആ ഗിയറിനകത്ത് അവിടെ കണ ഇതാണ് തുടക്കം അല്ലേ?
ആ പിന്നെ ഞാൻ ഇതിനെ മേടിച്ചതാണ്. ഇവളുടെ മക്കളാണ് ഇത് ലാസ്റ്റ് നിൽക്കുന്നത്, ആ നിൽക്കുന്നത് ഡോട്ടുള്ളത്.
Okay okay.
പിന്നെ ഇത് രണ്ടും ഇവിടെ വന്നിട്ട് പ്രസവി മേടിച്ചിട്ട് പ്രസവിച്ചതാണ്. ഇത് സഹിവാളാണ് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഇത്.
ഇത് സഹ്യവാളല്ലേ?
ഇത് സഹിവാളാണ്, ചെനയാണ്
Okay okay okay. ഇത് ഏതാണ്? ബ്ലാക്ക്
അത്. അത് അവിടെ സ്ഥലം കമ്മിയായ കാരണം ഒരാളിങ്ങ് പോകുന്ന അവിടുന്ന്. ജേഴ്സിയാണ്, എച്ച് എച്ച് F jersey.
ജേഴ്സി അല്ലേ?
ഇത് റെഡ് സിന്ധിയ,
റെഡ് സിന്ധിയോ?
റെഡ് സിന്ധി എന്ന് പറയുന്ന ബ്രീഡിൻ്റെ കുഞ്ഞാ അത്.
പക്ഷെ ആ കൊമ്പിന്റെ
ആ പക്ഷെ റെഡ് സിന്ധി അത് ആയിട്ടില്ല, കൊച്ച. ഇത് ഞാൻ പഞ്ചാബിൽ നിന്ന് കൊണ്ടു തന്നു റെഡ് സിന്ധി എൻ്റെ അമ്മേനെ. പക്ഷെ ഇവിടെ വന്ന് അല്ലിങ്ങനെ അവിടെ നിന്ന് കണ്ട് ഫോട്ടോ എന്നിട്ട് അയച്ച് ചെയ്തിങ്ങനെ വന്നതാ.
ഓക്കെ, നേരിട്ട് പോയി കൊണ്ടുവന്നോ? അയച്ച അവർ ഓർഡർ ചെയ്തനുസരിച്ച് ഇവർ ഇവിടെ എത്തിച്ചു തന്നോ?
പക്ഷെ അവിടെ വന്ന് പ്രസവിച്ചു. അപ്പോൾ ആദ്യത്തെ ഇച്ചിരി പാല്, രണ്ടാമത് പ്രസവിച്ചതിൽ N D D B semen കുത്തി വെച്ചുണ്ടായ കുഞ്ഞാത്.
Okay okay okay.
ശരി.
നമ്മുടെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു തീറ്റിക്രമം?
ഫുഡ് എനിക്കിപ്പോൾ ഒരു മൂന്നര ഏക്കർ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
Okay.
C O three, C O five, super Napier ഒക്കെ ആയിട്ട്. അത് ഇവർക്ക് പച്ചപ്പുല്ല് രാവിലെയും കൊടുക്കും, വൈകുന്നേരം കൊടുക്കും, ഇടയ്ക്ക് ഇച്ചിരി കച്ചിയും കൂടെ കൊടുക്കും. അങ്ങനെ ഒക്കെ.
നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ ഒരു പ്രത്യേക ഇതിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
ആ കുട്ടികളുടെ
നമുക്ക് ഇത് ഗീറല്ലേ?
അത് കിറ.
ഗീറല്ലേ? ഇതിപ്പോൾ എത്ര ദിവസമായി ഇറങ്ങിയിട്ട്?
ഇതിപ്പം ഏഴ് മാസം ആവുന്നു, ഏഴ് മാസമായില്ല, ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസം. പിന്നെ
പിടിക്കാനൊന്നും സമ്മതിക്കുകയില്ല ഇവള്.
ഇത് ഇതാണ്,
അമ്മയുടെ അതേ സ്വഭാവമാണ്. അമ്മ എങ്ങനെയാ?
ഇത് കാങ്ക്രേജിൻ്റെ കുട്ടിയല്ലേ? ഇതിപ്പോൾ എത്ര നാളായി ഇറങ്ങിയിട്ട്?
ഉണ്ടോ? മൂന്നാഴ്ചയായി.
മൂന്നാഴ്ച. Okay okay. ആളിച്ചിരി പിണക്കക്കാരിയാണ്.
ആ അവര് കാങ്കരേജ് അത്ര അങ്ങോട്ട് മനുഷ്യ അത്ര ഇണങ്ങുന്ന കൂട്ടമല്ല.
ഇത് ഗീറല്ലേ?
ബുള്ളാണേ കുഞ്ഞിക്കുട്ടന.
കാളയാണ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനായിട്ടുള്ള ഇതാണല്ലേ? അത് വെ പറഞ്ഞു വെച്ചിരിക്കുക, ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്.
ഇതിനൊക്കെ പറഞ്ഞു വെച്ചേക്കുന്ന. ആ പൈസ മേടിച്ചിട്ടൊന്നുമില്ല.
ആ ഓക്കെ
അതൊരു ബുള്ളാണ്, ഗിറിൻ്റെ ബുള്ള. ആ വെള്ളയിൽ ഡോട്ടായിട്ട് കാണുന്നത് ചെറുതാണ്, കുഞ്ഞാണ്.
ഓക്കെ.
ഇത് മലനാട് കിട്ടയുടെ കുട്ടിയാണ്.
ഇപ്പം എത്ര ദിവസമായി ഇറങ്ങിയിട്ട്?
ഇത് ഒരു വയസ്സായി.
ഒരു വയസ്സായോ?
ആ ഒരു വയസ്സായി, പാലുകൂടി മാറി, പക്ഷെ വലിപ്പമില്ല. ആ ഒരു വയസ്സായി.
കണ്ടിട്ട് അധികം പൊക്കം, അത് നമ്മുടെ നാടൻ ബ്രീഡായതുകൊണ്ടാ അധികം പൊക്കവും ഇല്ല ആള്.
ആ
പക്ഷെ ക്യൂട്ടാണ് കേട്ടോ.
ആ
ഓക്കെ, ചേച്ചിയായിട്ട് നല്ല അടുപ്പം തോന്നുന്നു കണ്ടിട്ട് കളിക്കുന്നല്ലോ.
ഉം ഉം.
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.